ക്യാമ്പസിൽ വെച്ച് സിദ്ധാർത്ഥൻ ക്രൂരമായി ആക്രമിക്കപ്പെടുന്ന സമയത്ത് താനും തന്റെ സഹപാഠികളും അവിടെ ക്യാമ്പസിൽ ഉണ്ടായിരുന്നില്ല എന്നും വീട്ടിലായിരുന്നു എന്നും പറയുന്ന ചില വിദ്യാർത്ഥികളുണ്ട്. ആ വിദ്യാർത്ഥികൾ എത്ര ഡീറ്റെയിൽഡായിട്ടാണ് അവിടെ ഉണ്ടായിരുന്ന സംഭവങ്ങളെപ്പറ്റി വിശദീകരിക്കുന്നത് എന്ന് ആലോചിച്ച് നോക്കുക. അവിടെ ഇല്ലാതിരുന്ന ആൾക്കാർക്ക് എങ്ങനെയാണ് ഒരു വിഷയത്തിനെപ്പറ്റി ആധികാരികമായി സംസാരിക്കാൻ കഴിയുന്നത്? സിദ്ധാർത്ഥനെ പരസ്യമായി പീഡിപ്പിച്ചപ്പോൾ അവിടെ 130 പേരൊന്നും തന്നെ ദൃക്സാക്ഷികളായിട്ടുണ്ടായിരുന്നില്ല എന്നും അദ്ദേഹത്തെ തല്ലിയവരും പിടിച്ചു മാറ്റാൻ വേണ്ടി ശ്രമിച്ചവരുമായിട്ടുള്ള ഏതാനും പേർ മാത്രമായിരുന്നു അവിടെ ഉണ്ടായിരുന്നത് എന്നും നമ്മളോട് പറയുന്നത് ആ ദിവസങ്ങളിൽ അവിടെ ഉണ്ടായിരുന്നില്ല എന്ന് പറഞ്ഞിരുന്ന ആൾക്കാരാണ്. എന്താണ് ഇതിന്റെയൊക്കെ അർത്ഥം? മനുഷ്യത്വത്തിനെതിരെയുള്ള ഏറ്റവും വലിയ ഭീകരത നടന്നിരിക്കുന്ന ഒരു ക്യാമ്പസിൽ അതിനോടൊക്കെ വളരെ നിസ്സംഗമായി പ്രതികരിച്ചിരിക്കുന്ന പല വിദ്യാർത്ഥികളും മാധ്യമങ്ങൾ ഈ വാർത്ത പല രീതികളിൽ റിപ്പോർട്ട് ചെയ്യുന്നു എന്നതിനെ മാധ്യമ ഭീകരതയാണ് എന്നൊക്കെ വ്യാഖ്യാനിക്കുന്നത് കുറച്ച് കടുപ്പം തന്നെയാണ്. ഇത്ര ദാരുണമായിട്ടുള്ള ഒരു സംഭവം നടന്നിരിക്കുന്ന പശ്ചാത്തലത്തിൽ SFIയുമായി ബന്ധപ്പെട്ട ഒരു രാഷ്ട്രീയ പ്രസ്താവന നടത്തുന്ന ഒരു യുവാവിനെ കൈയടിച്ച് കരഘോഷത്തോടുകൂടി അദ്ദേഹത്തിന്റെ പ്രസ്താവനയെ സ്വീകരിക്കുന്ന മറ്റുള്ള വിദ്യാർത്ഥികൾ എന്ത് തരത്തിലുള്ള സന്ദേശമാണ് സമൂഹത്തിൽ നൽകുന്നത് എന്നുള്ളതാണ് ചിന്തിക്കേണ്ടത്. ഈ വിദ്യാർത്ഥിക്ക് MSFുമായി യാതൊരു വിധത്തിലുള്ള ബന്ധവുമില്ല എന്ന് ആ സംഘടന തന്നെ പറഞ്ഞ സാഹചര്യത്തിൽ ഇനി എന്താണ് ശ്രീ MV ഗോവിന്ദനൊക്കെ ഈ വിഷയത്തിൽ പറയാനുള്ളത് എന്ന് നമ്മുടെ മാധ്യമങ്ങൾ തന്നെ അദ്ദേഹത്തെ കാണുമ്പോൾ ചോദിക്കണം. കൂട്ടത്തിൽ ഏറ്റവും വലിയ അശ്ലീലം എന്നത് അവിടെ ഉയർന്നു കേട്ട ആ കയ്യടിയാണ്. ഒരു കരഘോഷത്തിന് പറ്റിയ സമയമല്ല എന്നത് മനസ്സിലാക്കാനുള്ള ഔചിത്യബോധം പോലും നിങ്ങൾക്കുണ്ടായില്ലല്ലോ എന്നോർത്ത് സഹതപിക്കാൻ മാത്രമേ നമുക്ക് കഴിയൂ. എല്ലാവർക്കും നമസ്കാരം. വയനാട് പൂക്കോട് വെറ്ററിനറി കോളേജിൽ സിദ്ധാർത്ഥൻ എന്ന വിദ്യാർത്ഥിയുടെ മരണം നടന്നതിന് ശേഷം ഇപ്പോൾ ഏതാണ്ട് രണ്ടാഴ്ച സമയമായി. ഇതിൽ നിലവിൽ പ്രതികളായിട്ടുള്ള 18 പേരും പോലീസിന്റെ കസ്റ്റഡിയിലായിട്ടുണ്ട്. സിദ്ധാർത്ഥന്റെ മരണത്തിന് കാരണക്കാരായവരിൽ SFIയുടെ യൂണിറ്റ് നേതാക്കളും കോളേജ് യൂണിയൻ ഭാരവാഹികളുമടക്കം നിരവധി പേരുണ്ട്. ഈ വിഷയത്തിൽ തങ്ങൾക്ക് യാതൊരു വിധത്തിലുള്ള ബന്ധവുമില്ല എന്ന് പറഞ്ഞ് കൈകഴുകി മാറി നിൽക്കുന്നതിന് വേണ്ടിയിട്ടാണ് SFIയുടെ നേതൃത്വം ശ്രമിക്കുന്നത്. SFIയുടെ സംസ്ഥാന സെക്രട്ടറി ശ്രീ PM Arsho ഉൾപ്പെടെ CPMന്റെ സമുന്നതരായിട്ടുള്ള നേതാക്കളായിട്ടുള്ള ശ്രീ MV Govindan ഉൾപ്പെടെ ഇടതുപക്ഷത്തിന്റെ ഒരു സംഘം തന്നെ ഈ വിഷയത്തിൽ SFIക്ക് യാതൊരു വിധത്തിലുള്ള പങ്കുമില്ല എന്നും ഇത് രാഷ്ട്രീയ പ്രേരിതമായിട്ടുള്ള ഒരു വിഷയമല്ല എന്നും പറഞ്ഞ് ന്യായീകരിക്കാനായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. പലപ്പോഴും ഈ ന്യായീകരണങ്ങളൊക്കെ തന്നെ മനുഷ്യത്വ വിരുദ്ധമായി മാറുന്നു എന്നുള്ളതും വാർത്താമാധ്യമങ്ങൾ ശ്രദ്ധിക്കുന്നവർക്ക് മനസ്സിലായിട്ടുണ്ടാകാം. എന്നാൽ എന്നെ ഏറ്റവും കൂടുതൽ ഞെട്ടിച്ചത് ആ കോളേജിലെ വിദ്യാർത്ഥികളായിട്ടുള്ള ഒരുപറ്റം പേർ ഈ കഴിഞ്ഞ ദിവസം മാധ്യമങ്ങൾക്ക് മുന്നിൽ നടത്തിയ പ്രതികരണങ്ങളാണ്. അവരുടെ ഓരോ പ്രതികരണവും ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ അവർക്ക് സിദ്ധാർത്ഥൻ മരിച്ചു എന്നതിനേക്കാൾ കൂടുതലായിട്ട് SFI ഒരു സംശയത്തിന്റെ നിഴലിൽ നിൽക്കുന്നു എന്നുള്ളതാണ് ബുദ്ധിമുട്ട് എന്ന് തോന്നിപ്പോകും. അതിൽ തന്നെ ഒരു വിദ്യാർത്ഥി പറയുന്നത് താൻ MSFകാരനാണ്, എന്നാൽ SFIയെ അനാവശ്യമായി ഈ വിഷയത്തിൽ പ്രതിക്കൂട്ടിൽ നിർത്തുന്നതിനോട് യോജിക്കാനായിട്ട് സാധിക്കില്ല എന്നാണ്. അതിനെ കയ്യടികളോടുകൂടിയാണ് അവിടെ ചുറ്റും കൂടി നിൽക്കുന്ന ആൾക്കാർ സ്വീകരിക്കുന്നത്. സ്വാഭാവികമായും അങ്ങനെ ഒരു പ്രസ്താവനയെ കൈയടിച്ച് സ്വീകരിക്കുന്ന ആൾക്കാർക്ക് അവരുടെ ആഭിമുഖ്യം SFIയോടായിരിക്കും എന്ന് നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. എന്നാൽ MSFകാരനാണ് എന്ന് ക്ലെയിം ചെയ്തിരിക്കുന്ന ഈ വിദ്യാർത്ഥിക്ക് MSFുമായി യാതൊരു വിധത്തിലുള്ള ബന്ധവുമില്ല എന്ന് MSFന്റെ കേരള സ്റ്റേറ്റ് കമ്മിറ്റി ഒരു പ്രസ്താവന ഇറക്കിയിട്ടുണ്ട്. അത് കോൺഗ്രസ് MLA Shri T Siddique ഉൾപ്പെടെ ഷെയർ ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ MSFുമായി യാതൊരു വിധത്തിലുള്ള ബന്ധവുമില്ലാത്ത ഒരു വിദ്യാർത്ഥി ഇവിടെ താൻ MSF ആണ് എന്ന് ക്ലെയിം ചെയ്തുകൊണ്ട് SFIയെ സംശയനിഴലിൽ നിർത്താൻ പാടില്ല എന്ന രീതിയിലത്തേക്കുള്ള ഒരു പ്രസ്താവനയാണ് ഇവിടെ നടത്തിയിരിക്കുന്നത്. അത് തന്നെയുമല്ല, അങ്ങനെ ഒരു പ്രസ്താവന ഉണ്ടാകുന്ന സാഹചര്യം ഏതാണ് എന്ന് പരിശോധിക്കുക. ഇത്ര ദാരുണമായിട്ടുള്ള ഒരു സംഭവം നടന്നിരിക്കുന്ന പശ്ചാത്തലത്തിൽ SFIയുമായി ബന്ധപ്പെട്ട ഒരു രാഷ്ട്രീയ പ്രസ്താവന നടത്തുന്ന ഒരു യുവാവിനെ കൈയടിച്ച് കരഘോഷത്തോടുകൂടി അദ്ദേഹത്തിന്റെ പ്രസ്താവനയെ സ്വീകരിക്കുന്ന മറ്റുള്ള വിദ്യാർത്ഥികൾ എന്ത് തരത്തിലുള്ള സന്ദേശമാണ് സമൂഹത്തിൽ നൽകുന്നത് എന്നുള്ളതാണ് ചിന്തിക്കേണ്ടത്. ആ കരഘോഷം അനവസരത്തിലുള്ളതായിരുന്നു എന്ന് ഇവർക്കാർക്കും തന്നെ മനസ്സിലാക്കാൻ സാധിക്കുന്നില്ലേ? തന്നെയുമല്ല, താനൊരു MSFകാരനാണ് എന്നും എന്നാൽ ഈ വിഷയത്തിൽ SFI പ്രതിസ്ഥാനത്ത് നിൽക്കേണ്ടുന്ന സംഘടനയല്ല എന്ന മട്ടിലുമുള്ള ഈ വിദ്യാർത്ഥിയുടെ പ്രതികരണത്തെ എങ്ങനെയാണ് നമ്മുടെ നാട്ടിലെ ഇടതുപക്ഷ നേതാക്കളും മാധ്യമങ്ങളും സ്വീകരിച്ചത് എന്ന് നോക്കുക. ഒരു MSFകാരൻ ഇവിടെ SFIക്ക് അനുകൂലമായിട്ടുള്ള ഒരു പ്രസ്താവന നടത്തുന്നു, അതുകൊണ്ട് തന്നെ ഈ വിഷയത്തിൽ SFIക്ക് പങ്കില്ല എന്ന രീതിയിലത്തേക്ക് വ്യാഖ്യാനിക്കാനാണ് ശ്രീ MV Govindan ഉൾപ്പെടെയുള്ള നേതാക്കൾ ശ്രമിച്ചത്. ഈ വിദ്യാർത്ഥിക്ക് MSFുമായി യാതൊരു വിധത്തിലുള്ള ബന്ധവുമില്ല എന്ന് ആ സംഘടന തന്നെ പറഞ്ഞ സാഹചര്യത്തിൽ ഇനി എന്താണ് ശ്രീ MV ഗോവിന്ദനൊക്കെ ഈ വിഷയത്തിൽ പറയാനുള്ളത് എന്ന് നമ്മുടെ മാധ്യമങ്ങൾ തന്നെ അദ്ദേഹത്തെ കാണുമ്പോൾ ചോദിക്കണം. ക്യാമ്പസിൽ വെച്ച് സിദ്ധാർത്ഥൻ ക്രൂരമായി ആക്രമിക്കപ്പെടുന്ന സമയത്ത് താനും തന്റെ സഹപാഠികളും അവിടെ ക്യാമ്പസിൽ ഉണ്ടായിരുന്നില്ല എന്നും വീട്ടിലായിരുന്നു എന്നും പറയുന്ന ചില വിദ്യാർത്ഥികളുണ്ട്. ആ വിദ്യാർത്ഥികൾ എത്ര ഡീറ്റെയിൽഡ് ആയിട്ടാണ് അവിടെ ഉണ്ടായിരുന്ന സംഭവങ്ങളെപ്പറ്റി വിശദീകരിക്കുന്നത് എന്ന് ആലോചിച്ച് നോക്കുക. അവിടെ ഇല്ലാതിരുന്ന ആൾക്കാർക്ക് എങ്ങനെയാണ് ഒരു വിഷയത്തിനെപ്പറ്റി ആധികാരികമായി സംസാരിക്കാൻ കഴിയുന്നത്? സിദ്ധാർത്ഥനെ പരസ്യമായി പീഡിപ്പിച്ചപ്പോൾ അവിടെ 130 പേരൊന്നും തന്നെ ദൃക്സാക്ഷികളായിട്ടുണ്ടായിരുന്നില്ല എന്നും അദ്ദേഹത്തെ തല്ലിയവരും പിടിച്ചു മാറ്റാൻ വേണ്ടി ശ്രമിച്ചവരുമായിട്ടുള്ള ഏതാനും പേർ മാത്രമായിരുന്നു അവിടെ ഉണ്ടായിരുന്നത് എന്നും നമ്മളോട് പറയുന്നത് ആ ദിവസങ്ങളിൽ അവിടെ ഉണ്ടായിരുന്നില്ല എന്ന് പറഞ്ഞിരുന്ന ആൾക്കാരാണ്. എന്താണ് ഇതിന്റെയൊക്കെ അർത്ഥം? തീരെ സന്ദർഭോചിതമല്ലാത്ത മറ്റൊരു പ്രസ്താവന കൂടി MSFകാരനാണ് എന്ന് ക്ലെയിം ചെയ്ത വിദ്യാർത്ഥി പറഞ്ഞു. അദ്ദേഹം പറയുന്നത് മാധ്യമങ്ങൾ പല രീതികളിലാണ് ഈ വാർത്ത റിപ്പോർട്ട് ചെയ്യുന്നത്, അതുകൊണ്ട് തന്നെ മാധ്യമ ഭീകരത എന്താണ് എന്ന് താൻ ഈ ദിവസങ്ങളിൽ തിരിച്ചറിയുകയാണ് എന്ന്. മനുഷ്യത്വത്തിനെതിരെയുള്ള ഏറ്റവും വലിയ ഭീകരത നടന്നിരിക്കുന്ന ഒരു ക്യാമ്പസിൽ അതിനോടൊക്കെ വളരെ നിസ്സംഗമായി പ്രതികരിച്ചിരിക്കുന്ന പല വിദ്യാർത്ഥികളും മാധ്യമങ്ങൾ ഈ വാർത്ത പല രീതികളിൽ റിപ്പോർട്ട് ചെയ്യുന്നു എന്നതിനെ മാധ്യമ ഭീകരതയാണ് എന്നൊക്കെ വ്യാഖ്യാനിക്കുന്നത് കുറച്ച് കടുപ്പം തന്നെയാണ്. സിദ്ധാർത്ഥൻ 3 ദിവസമായി മർദ്ദനത്തിന് വിധേയനായിക്കൊണ്ടിരിക്കുകയായിരുന്നു എന്ന് പറയുമ്പോൾ ഇവരെല്ലാവരും തന്നെ അതിനെ നിഷേധിക്കാനാണ് ശ്രമിക്കുന്നത്. 2 ദിവസം പഴക്കമുള്ളതോ 1 ദിവസം പഴക്കമുള്ളതോ ആയിട്ടുള്ള പാടുകൾ സിദ്ധാർത്ഥന്റെ ശരീരത്തിൽ ഉണ്ടായിരുന്നില്ലല്ലോ എന്നൊക്കെയാണ് ഇവർ പറയുന്നത്. അതായത് 3 ദിവസം മുമ്പുണ്ടായിരുന്ന പാടുകൾ മാത്രമേ സിദ്ധാർത്ഥന്റെ ശരീരത്തിൽ ഉണ്ടായിരുന്നുള്ളൂ, അതുകൊണ്ട് അദ്ദേഹം 3 ദിവസമായിട്ട് തുടർച്ചയായിട്ട് പീഡിപ്പിക്കപ്പെടുകയായിരുന്നു എന്ന അർത്ഥമില്ല എന്നാണ് ഇവർ സ്ഥാപിക്കാൻ ശ്രമിക്കുന്നത്. അതുകൊണ്ട് എന്താണ് ഇവർ ഉദ്ദേശിക്കുന്നത്? ഇനി അവർ പറയുന്നത് പോലെ സിദ്ധാർത്ഥൻ 3 ദിവസമായിട്ട് തുടർച്ചയായിട്ട് പീഡിപ്പിക്കപ്പെട്ടിരുന്നില്ല എന്ന് തന്നെ കരുതിക്കോളൂ. 3 ദിവസത്തിന് മുൻപ് ഒരു ദിവസം മാത്രമാണ് പീഡിപ്പിക്കപ്പെട്ടത് എന്ന് കരുതിക്കോളൂ. അത് എങ്ങനെ ഈ വിഷയത്തിനുള്ള ഒരു ന്യായീകരണമാകും? സിദ്ധാർത്ഥൻ ഒരുപക്ഷെ 3 ദിവസത്തിന് മുൻപുള്ള ഒരു ദിവസമായിരിക്കാം പീഡിപ്പിക്കപ്പെട്ടത്, അതല്ലെങ്കിൽ 3 ദിവസം തുടർച്ചയായിട്ടായിരിക്കാം പീഡിപ്പിക്കപ്പെട്ടത്. അദ്ദേഹം ക്രൂരമായ പീഡനത്തിന് വിധേയനായി എന്നുള്ളതാണ് ഇവിടുത്തെ പ്രശ്നം. അല്ലാതെ 3 ദിവസം തുടർച്ചയായിട്ട് പീഡിപ്പിക്കപ്പെട്ടില്ല എന്ന് സ്ഥാപിക്കുന്നത് വഴി ഇവരെന്ത് തെളിയിക്കാനാണ് ശ്രമിക്കുന്നത്? ഇതിൽ തന്നെ ഒരു വിദ്യാർത്ഥി പറയുന്നത് സിദ്ധാർത്ഥന് വേണ്ടുന്ന ഭക്ഷണം അവിടുത്തെ ഹോസ്റ്റൽ സെക്രട്ടറിയും മെസ്സിലെ കുക്കും കൂടി അദ്ദേഹത്തിന്റെ മുറിയിൽ കൊണ്ടുവന്ന് കൊടുത്തു എന്നാണ്. എന്റെ സംശയം, എന്തുകൊണ്ടാണ് സിദ്ധാർത്ഥൻ മെസ്സിൽ പോയി ഭക്ഷണം കഴിക്കാതിരുന്നത്? അതോ പൂക്കോട് വെറ്റിനറി കോളേജിലെ പതിവ് എന്ന് പറയുന്നത് അവിടെയുള്ള ഹോസ്റ്റൽ സെക്രട്ടറിയും മെസ്സിലെ കുക്കും ഓരോ വിദ്യാർത്ഥിയുടെയും ഭക്ഷണം മുറിയിൽ കൊണ്ടു കൊടുക്കുന്നു എന്നാണോ? ഇനി അഥവാ സിദ്ധാർത്ഥന് മുറിയിൽ ഭക്ഷണം എത്തിച്ച് നൽകുകയായിരുന്നുവെങ്കിൽ ഏത് സാഹചര്യത്തിലാണ് അങ്ങനെ ഭക്ഷണം മുറിയിലേക്ക് എത്തിക്കേണ്ടി വന്നത്? എന്തുകൊണ്ടാണ് സിദ്ധാർത്ഥന് പുറത്തുപോയി ഭക്ഷണം കഴിക്കാനുള്ള സാഹചര്യം ഉണ്ടാകാതിരുന്നത്? അത് തന്നെ സൂചിപ്പിക്കുന്നത് സിദ്ധാർത്ഥന് ഗുരുതരമായിട്ടുള്ള പരിക്കുകൾ ഉണ്ടായിരുന്നുവെന്നും മുറി വിട്ടു പോകുന്നതിന് വേണ്ടിയിട്ട് അദ്ദേഹത്തിന് സാധിക്കുമായിരുന്നില്ല എന്നുമാണ്. അതല്ലാതെ സാധാരണ വിദ്യാർത്ഥികൾക്ക് എല്ലാവർക്കും തന്നെ ഭക്ഷണം റൂമിലേക്ക് എത്തിച്ചു കൊടുക്കുന്ന പതിവൊന്നും തന്നെ നമ്മുടെ നാട്ടിലെ ഹോസ്റ്റലുകളിലില്ലല്ലോ. ഈ വിഷയത്തിൽ SFIക്ക് യാതൊരു വിധത്തിലുള്ള പങ്കുമില്ല, ഇത് രാഷ്ട്രീയമായിട്ടുള്ള ഒരു വിഷയമല്ല എന്ന് സ്ഥാപിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ വിദ്യാർത്ഥികളൊക്കെ ശ്രമിച്ചിരിക്കുന്നത് എന്ന് ഈ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ അപ്പോൾ തന്നെ മനസ്സിലാകും. പൂക്കോട് വെറ്ററിനറി കോളേജിൽ റാഗിംഗ് ഒന്നും തന്നെ നടക്കാറില്ല എന്നും അവിടെയുള്ള SFI unit അംഗങ്ങൾ പൊതുവെ അക്രമവാസനകളൊന്നും തന്നെ കാണിക്കാത്ത ആൾക്കാരാണ്, ഇങ്ങനെ റാഗിംഗ് പ്രവർത്തനങ്ങളിലൊന്നും ഏർപ്പെടാത്ത ആൾക്കാരാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സിദ്ധാർത്ഥന്റെ മരണത്തേക്കാൾ ഏറ്റവും കൂടുതലായിട്ട് അവർ SFIയുടെ നേതാക്കന്മാരെ ന്യായീകരിക്കുന്നതായിട്ടാണ് എനിക്ക് തോന്നിയത്. സിദ്ധാർത്ഥന്റെ മരണവുമായി ബന്ധപ്പെട്ട് വളരെ വലിയ രീതിയിലുള്ള ആശങ്ക പ്രകടിപ്പിക്കേണ്ടുന്ന ഒരു സമയത്ത് സിദ്ധാർത്ഥന്റെ മരണവുമായി ബന്ധപ്പെട്ട് തങ്ങളൊക്കെ ഞെട്ടലിലായിരുന്നു എന്നതിനെ വാക്കുകളിൽ കൂടി പ്രതിഫലിപ്പിക്കേണ്ടുന്ന ഒരു സമയത്താണ് ഇവരെല്ലാവരും തന്നെ SFIയെ ന്യായീകരിക്കാനായിട്ട് ശ്രമിക്കുന്നത്. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ ഇത് ആത്മഹത്യയാണ് എന്ന് പറഞ്ഞിട്ടില്ലേ, പിന്നെ നിങ്ങൾ മാധ്യമങ്ങൾ എന്തിനാണ് ഇതിനെ ഒരു കൊലപാതകമായിട്ട് ചിത്രീകരിക്കുന്നത് എന്നതൊക്കെയാണ് ഇവരുടെ പ്രശ്നം. നേരെ മറിച്ച് ആത്മാർത്ഥതയുള്ള വിദ്യാർത്ഥികളായിരുന്നുവെങ്കിൽ ഇവർ ചെയ്യേണ്ടിയിരുന്നത് സിദ്ധാർത്ഥന്റെ മരണത്തിന്റെ കാരണക്കാരായിട്ടുള്ള യഥാർത്ഥ പ്രതികളെ പുറത്തു കൊണ്ടുവരിക, അതിൽ സമഗ്രമായിട്ടുള്ള ഒരു അന്വേഷണം നടത്തുക, അതിൽ എന്തെങ്കിലും രീതിയിലുള്ള രാഷ്ട്രീയ താല്പര്യമുണ്ട് എങ്കിൽ അത് പുറത്തു കൊണ്ടുവരിക എന്നീ ആവശ്യങ്ങളായിരുന്നു ഇവരുന്നയിക്കേണ്ടത്. അതിവിടെ കാണുന്നില്ല എന്ന് തന്നെയല്ല, SFI എന്ന ഒരു സംഘടനയെ വെള്ളപൂശാനുള്ള ഒരു ശ്രമമായിട്ട് മാത്രമാണ് ഇവരുടെ പ്രതികരണങ്ങളെല്ലാം തന്നെ നമുക്ക് അനുഭവപ്പെടുന്നത്. എന്തായാലും എനിക്ക് ഈ കുഞ്ഞനുജന്മാരോട് പറയാനുള്ളത്, ഇത്തരത്തിലുള്ള വലിയൊരു പാപത്തിന്റെ പങ്ക് നിങ്ങൾ പറ്റാൻ പാടില്ല. നിങ്ങളവിടെ ഉണ്ടായിരുന്നില്ല എങ്കിൽ ഈ രീതിയിലുള്ള ഒരു പ്രതികരണം നടത്താനുള്ള സാമാന്യമായിട്ടുള്ള അർഹത പോലും നിങ്ങൾക്കില്ല എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. നിങ്ങൾ MSFന്റെ ഭാഗമാണ് എങ്കിൽ അതുമായി ബന്ധപ്പെട്ട തെളിവുകൾ പുറത്തുവിട്ടതിന് ശേഷം സംസാരിക്കുക. ഇവിടെ MSFന്റെ സംസ്ഥാന നേതൃത്വം തന്നെ നിങ്ങളുമായി യാതൊരു വിധത്തിലുള്ള ബന്ധവുമില്ല എന്ന് പരസ്യ പ്രസ്താവന നടത്തുമ്പോൾ നിങ്ങൾ എന്തിനാണ് മറ്റൊരു സംഘടനയുടെ പേരും ചാരി SFIയെ ന്യായീകരിക്കാനായിട്ട് ശ്രമിക്കുന്നത് എന്നുള്ള ചോദ്യത്തിന് മറുപടി പറയുക. ഇടതുപക്ഷത്തിന് വേണ്ടി പതിവ് ക്യാപ്സൂൾ നിർമ്മിക്കുന്ന ആൾക്കാർക്കും SFIയെ ന്യായീകരിച്ച് ഒരു പ്രസ്താവന ഇറക്കാൻ ശ്രീ MV ഗോവിന്ദനും പ്രേരകമായി നിങ്ങളുടെ സ്റ്റേറ്റ്മെന്റുകൾ എന്നതിനപ്പുറത്തേക്ക് യാതൊരു വിധത്തിലുള്ള പ്രാധാന്യവും യാതൊരു വിധത്തിലുള്ള സാങ്കത്യവും നിങ്ങളുടെ സ്റ്റേറ്റ്മെന്റുകൾക്ക് ഞാൻ കാണുന്നില്ല. നിങ്ങളുടെ വീട്ടിലേക്കൊക്കെ തിരിച്ചു ചെന്ന് അല്പം സമാധാനത്തോടു കൂടി ഇരിക്കുന്ന സമയത്ത് നിങ്ങൾ തന്നെ ആലോചിച്ച് നോക്കുക, നിങ്ങൾ എന്താണ് അവിടെ പറഞ്ഞത് എന്നും എന്താണ് സ്ഥാപിക്കാനായിട്ട് ശ്രമിച്ചത് എന്നും. കൂട്ടത്തിൽ ഏറ്റവും വലിയ അശ്ലീലം എന്നത് അവിടെ ഉയർന്നു കേട്ട ആ കയ്യടിയാണ്. ഒരു കരഘോഷത്തിന് പറ്റിയ സമയമല്ല എന്നത് മനസ്സിലാക്കാനുള്ള ഔചിത്യബോധം പോലും നിങ്ങൾക്കുണ്ടായില്ലല്ലോ എന്നോർത്ത് സഹതപിക്കാൻ മാത്രമേ നമുക്ക് കഴിയൂ. സിദ്ധാർത്ഥന്റെ കുടുംബത്തിന് ഈ വിഷയത്തിൽ നീതി കിട്ടുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. അത് കിട്ടും എന്നുള്ള ശുഭപ്രത്യാശയോടുകൂടി ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. ജയ് ഹിന്ദ്.